കേരളത്തെ ഒരു കാലത്ത് നടുക്കിയ ഒരു സംഭവമായിരുന്നു ISRO ചാരക്കേസ്. ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് ഇപ്പോൾ CBI കുറ്റപത്രത്തിൽ പറയുന്നു. അന്ന് CI ആയിരുന്ന S വിജയൻ്റെ സൃഷ്ടിയാണ് ഈ ചാരക്കേസ് എന്ന് CBI Thiruvananthapuram chief judicial magistrate കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഈ കുറ്റപത്രം അംഗീകരിച്ച കോടതി ജൂലൈ 26-ന് പ്രതികൾ നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടു. ഹോട്ടലിൽ വെച്ച് CI Vijayan Mariyam റഷീദയെ കടന്നു പിടിച്ചപ്പോൾ അവർ വഴങ്ങാത്തതാണ് വിരോധമുണ്ടാക്കിയതും ഈ പ്രമാദമായ ചാരക്കേസിന് തുടക്കം കുറിച്ചതുമെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. തൻ്റെ വിസ കാലാവധി നീട്ടിക്കിട്ടാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നതായിരുന്നു മറിയം റഷീദയും ഫൗസിയ ഹസനും. എന്നാൽ സ്മാർട്ട് വിജയൻ എന്നറിയപ്പെട്ടിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അവരുടെ പാസ്പോർട്ടും ടിക്കറ്റും അവിടെ പിടിച്ചു വെച്ചു. പിന്നെ അവർ താമസിച്ചിരുന്ന ലോഡ്ജിൽ വിജയൻ പോയിരുന്നു. ഫൗസിയയോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞ ശേഷം മറിയം റഷീദയെ ഇയാൾ കടന്നു പിടിക്കുകയായിരുന്നു. അവർ എതിർത്തതോടെ പുറത്തുപോയ ഇയാൾ അവരുടെ ഫോൺ കോളുകളെക്കുറിച്ച് റിസപ്ഷനിൽ അന്വേഷിക്കുന്നു. ISROയിൽ ജോലി ചെയ്തിരുന്ന ശശികുമാറിനെ ഇവർ വിളിച്ചിരുന്നു എന്നതിൻ്റെ പേരിൽ അതൊരു ചാരക്കേസായി മാറുന്നു. ഇതൊന്നും അറിയാത്ത നമ്പി നാരായണൻ എന്ന ശാസ്ത്രജ്ഞൻ അതോടെ രാജ്യദ്രോഹിയായി മാറുന്നു. മാരകമായി പോലീസ് അദ്ദേഹത്തെ മർദ്ദിക്കുന്നു. CI വിജയൻ്റെ കാമഭ്രാന്തിനന്ന് മറിയം റഷീദ വഴങ്ങിയാൽ തീരുന്നതായിരുന്നു ഈ കേസുകളെല്ലാം. കേരളത്തിലെ ഭരണം വരെ മാറിമറിഞ്ഞു ഈ പ്രമാദമായ കേസുകാരൻ. മറിയം റഷീദയെ അറസ്റ്റ് ചെയ്ത് ദിവസങ്ങൾ കഴിഞ്ഞാണ് ചാരക്കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അവർക്കെതിരെ വഞ്ചിയൂർ സ്റ്റേഷനിൽ തെളിവുകളില്ലാതെ കേസെടുപ്പിച്ചു. മറിയം റഷീദയെ അന്യായ തടങ്കലിൽ വെക്കുകയും IBയെ ചോദ്യം ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തു. മറിയം റഷീദയെ കസ്റ്റഡിയിൽ വെച്ച് പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. കുറ്റസമ്മതം നടത്താനായിരുന്നു ഈ പീഡനമെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. അക്കാലത്ത് കോഴിക്കോടും മറ്റും ജോലി ചെയ്തിരുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലം മാറ്റം ചോദിച്ചു മേടിച്ചു എന്നും വാർത്തകളുണ്ടായിരുന്നു. മറിയം റഷീദയെ ചോദ്യം ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇവരൊക്കെ ഈ ട്രാൻസ്ഫറിന് അപേക്ഷിച്ചത് എന്നാണ് പറയുന്നത്. ആരുമാരും ചോദിക്കാനില്ലാത്ത അന്യരാജ്യക്കാരായ രണ്ട് സ്ത്രീകളെ ഉപദ്രവിക്കാൻ അന്ന് പോലീസും മറ്റുള്ളവരും കാണിച്ച മിടുക്ക് പിന്നീട് ഇതുവരെയുള്ള ഒരു കേസിലും കാണിച്ചിട്ടില്ല. മറിയം റഷീദയെ അന്ന് ലോകപ്രശസ്തരായ ചാരവനിതകൾക്കൊപ്പമാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. മാതാ ഹാരിക്ക് ശേഷം രഹസ്യങ്ങൾ ചോർത്തിയ മാദക സുന്ദരി എന്ന പേരിലും നിരവധി ലേഖനങ്ങൾ പത്രങ്ങളിൽ വന്നിരുന്നു. ഇപ്പോൾ രണ്ടാം പ്രതിയായ സിബി മാത്യൂസ് തെളിവുകളൊന്നുമില്ലാതെയാണ് നമ്പി നാരായണനെ അന്ന് അറസ്റ്റ് ചെയ്തതെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. SIT കസ്റ്റഡിയിലുള്ളപ്പോൾ പോലും IB ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായി ചോദ്യം ചെയ്തെന്നും വ്യാജരേഖകൾ ഉണ്ടാക്കിയത് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന DYSP KK Joshua ആയിരുന്നെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ചാരവൃത്തി നടത്തിയെന്ന് എഴുതി ചേർത്ത കേസിൽ ഒരു തെളിവുമില്ല. പ്രതി ചേർത്തവരുടെ വീട്ടിൽ നിന്നും ഒന്നും കണ്ടെത്താനായതുമില്ല. മുൻ IB ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് കസ്റ്റഡിയിൽ വെച്ച് നമ്പി നാരായണനെ വളരെ ക്രൂരമായി മർദ്ദിച്ചുവെന്നും CBIയുടെ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. മുൻ പോലീസ് ഉദ്യോഗസ്ഥരും IB ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 5 പേർക്കെതിരെയാണ് CBI കുറ്റപത്രം നൽകിയത്.
മുൻ SP S Vijayan, മുൻ DGP Sibi Mathews, മുൻ DGP RB Sreekumar, DYSP KK Joshua, മുൻ IB ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് എന്നിവരാണ് പ്രതികൾ. FIR ഉണ്ടായിരുന്ന മറ്റു ഉദ്യോഗസ്ഥരെ ഒഴിവാക്കിയിരുന്നു. FIR 18 പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഗൂഢാലോചന, സ്ത്രീകളോട് മോശമായി പെരുമാറുക, തടഞ്ഞു വയ്ക്കുക, മർദ്ദിക്കുക തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ISRO ചാരക്കേസിലെ ഗൂഢാലോചന CBI അന്വേഷിച്ചത്. ഈ ചാരക്കേസ് വാർത്ത ആദ്യം ചോർത്തി നൽകിയത് വിജയനാണെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകരുടെയും മൊഴിയുണ്ട്. നമ്പി നാരായണനെ പ്രതിയാക്കിയത് കമ്മീഷണർ R രാജീവും RB ശ്രീകുമാറും പറഞ്ഞിട്ടാണ്. ചാരപ്രവർത്തനം നടത്തിയതിന് തെളിവില്ലെന്നാണ് IB മുൻ അസിസ്റ്റന്റ് ഡയറക്ടർ നേരത്തെ മൊഴി നൽകിയിരുന്നത്. ചാരക്കേസിൽ ഒരു നാൾ സത്യം പുറത്തു വരുമെന്ന് ഉറപ്പായിരുന്നു. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വന്നതിൽ സന്തോഷമുണ്ട്. ഇനി തെറ്റുകാർ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല. സിബി മാത്യൂസ് ഉൾപ്പെടെയുള്ളവർ മാപ്പ് പറയണമെന്ന് പോലുമില്ല എന്നാണ് നമ്പി നാരായണൻ പറയുന്നത്. തൻ്റെ ജീവിതം തകർത്തവരോട് ക്ഷമിക്കാൻ തയ്യാറായ നമ്പി നാരായണൻ വലിയ മനുഷ്യനാണ് എന്നൊക്കെ പറയാമെങ്കിലും അദ്ദേഹത്തിനും മറിയം റഷീദക്കും ഫൗസിയക്കും നഷ്ടമായത് എന്തൊക്കെയാണെന്ന് ആലോചിച്ച് നോക്കുക. ഇത്തരം പോലീസുകാരുടെ കയ്യിൽപ്പെടുന്ന സാധുക്കളായ സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക.